പതിനഞ്ചാം കേരള നിയമസഭയുടെ പതിനൊന്നാം സമ്മേളനത്തിന് നാളെ തുടക്കം. പഞ്ചായത്ത് രാജ് ബിൽ, മുനിസിപ്പാലിറ്റി ബിൽ എന്നിവ പരിഗണനയ്ക്ക് വരും. അതേസമയം ബാർ കോഴയിൽ സമരം ശക്തമാക്കുവാനാണ് യു ഡി എഫിന്റെ തീരുമാനം.
ഇരുപത്തിയെട്ട് ദിവസം നീണ്ടു നിൽക്കുന്ന സഭാ സമ്മേളനത്തിനാണ് നാളെ രാവിലെ തുടക്കമാകുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ വിജയത്തിന്റെ വലിയ ആത്മവിശ്വാസവുമായാണ് യു ഡി എഫ് സഭയിലേക്ക് എത്തുന്നത്. മറുവശത്ത് തിരിച്ചടികളിൽ പതറി നിൽക്കുകയാണ് സർക്കാരും എൽ ഡി എഫും. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് സാമ്പത്തിക വർഷത്തേക്കുള്ള ബജറ്റിലെ ധനാഭ്യർത്ഥനകൾ സഭ വിശദമായി ചർച്ച ചെയ്യും. പഞ്ചായത്ത് രാജ് ഭേദഗതി ബിൽ, കേരള മുനിസിപ്പാലിറ്റി ഭേദഗതി ബിൽ എന്നിവ ഈ സമ്മേളന കാലയളവിൽ പരിഗണനയ്ക്ക് വരും. ജൂൺ പതിനൊന്ന് മുതൽ ജൂലൈ എട്ട് വരെ പതിമൂന്ന് ദിവസം ധനാഭ്യർത്ഥനകൾ ചർച്ച ചെയ്യും. സമ്മേളനത്തിനിടയിൽ ഈ മാസം പതിമൂന്ന്, പതിനാല്, പതിനഞ്ച് തീയതികളിലായി ലോക കേരള സഭയുടെ നാലാം സമ്മേളനവും നടക്കും. നടപടിക്രമങ്ങൾ പൂർത്തീകരിച്ച് ജൂലൈ ഇരുപത്തിയഞ്ചാം തീയതി സമ്മേളനം അവസാനിപ്പിക്കുന്ന രീതിയിലാണ് സമയക്രമം നിശ്ചയിച്ചിട്ടുള്ളത്. ബാർക്കോഴ ഉൾപ്പെടെ ഉയർത്തി സർക്കാരിനെ പ്രതിരോധത്തിലാക്കാൻ തന്നെയാണ് പ്രതിപക്ഷ തീരുമാനം. സമരം ശക്തമാക്കുന്നതിന്റെ ഭാഗമായി പന്ത്രണ്ടാം തീയതി നിയമസഭയിലേക്ക് യു ഡി എഫ് മാർച്ച് സംഘടിപ്പിച്ചിട്ടുണ്ട്. മദ്യനയം മാറ്റാൻ സർക്കാർ തീരുമാനിച്ചിട്ടില്ല എന്ന് ആവർത്തിക്കുമ്പോഴും വകുപ്പ് തലത്തിൽ നടന്ന ചർച്ചകൾ സർക്കാരിന്റെ കൂടി അറിവോടെയാണെന്നാണ് പ്രതിപക്ഷ ആരോപണം. ഓഡിയോ സന്ദേശങ്ങൾ പുറത്തു വന്നതുകൊണ്ടാണ് വലിയ അഴിമതി നടക്കാതെ പോയതെന്നും പ്രതിപക്ഷം ആരോപിക്കുന്നു. ഇതിനു പുറമെ ക്രമസമാധാന പ്രശ്നങ്ങളും വിലക്കയറ്റവുമെല്ലാം പ്രതിപക്ഷം സഭയിൽ അടിയന്തര പ്രമേയമായി ഉന്നയിക്കും. ഏതായാലും പതിനഞ്ചാം നിയമസഭയുടെ പതിനൊന്നാം സമ്മേളനം പ്രക്ഷുബ്ധമാകുമെന്ന ഉറപ്പാണ്. Amrita News, Thiruvananthapuram.